ഒരു മനുഷ്യനെ എത്ര പെട്ടെന്നാണ് നമുക്ക് തെറി വിളിക്കാനും തള്ളിപ്പറയാനും കുറ്റം പറയാനും ഒക്കെ സാധിക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വരെ അദ്ദേഹം ഹീറോ ആയിരുന്നു. പാവപ്പെട്ട കുഴിയിൽ കിടക്കുന്ന, അതായത് മണ്ണിടിച്ചിൽ കിടക്കുന്ന അർജുനെ രക്ഷിക്കാൻ വന്ന ഹീറോ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എല്ലാവരും സ്റ്റാറ്റസും മറ്റുമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ പലർക്കും പുച്ഛമാണ്. ഈ പറയുന്ന മാധ്യമങ്ങൾ സഹിതം പുച്ഛമാണ്. ഒരാൾ ഇതിന് വന്നിരുന്ന് പറഞ്ഞു, അദ്ദേഹത്തെ ഞങ്ങൾ ഇന്റർവ്യൂവിന് വിളിച്ചതിൽ തെറ്റുപറ്റിപ്പോയെന്ന്. തെറ്റുപറ്റും, കാരണം മാമാപ്പണി ചെയ്യുന്ന മാധ്യമങ്ങളായ നിങ്ങൾക്ക് തെറ്റുപറ്റും. അദ്ദേഹം ഉത്തരാഖണ്ഡിലും അതേപോലെ കേരളത്തിൽ മഹാപ്രളയം നടന്ന സമയത്ത് വരെ കേരളത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഓഖി ദുരന്തം അതിൽ നടത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എവിടെ തെറ്റുപറ്റിപ്പോയി? വേറൊന്നുമല്ല പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഫോൺ പത്തൊമ്പതാം തീയതി വരെ റിങ് ചെയ്തു എന്ന് പറയുന്നു, വണ്ടി സ്റ്റാർട്ടായെന്ന് പറയുന്നു. ഇതിനെന്തെങ്കിലും തെളിവുകളുണ്ടോ? ഒരു തെളിവുകളും ഇല്ലാതെ നിങ്ങളെല്ലാം കൂടി പറയുന്നു. അദ്ദേഹം അത് കേട്ടിട്ട് പറയുന്നു, വെള്ളത്തിൽ വീണാൽ ഫോൺ ഒരിക്കലും വർക്ക് ചെയ്യത്തില്ല, വണ്ടി ഒരിക്കലും സ്റ്റാർട്ടാവത്തില്ല. മണ്ണിടിച്ചിൽ കിടക്കുന്ന കരയിലാണെന്ന് വിചാരിച്ച് അദ്ദേഹം പറഞ്ഞാണ് അർജുൻ കരയിൽ തന്നെ ഉണ്ട് എന്ന്. അവസാനം തെറ്റുപറ്റിയെന്ന് മനസ്സിലായപ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾക്കുണ്ടായ തെറ്റെന്തൊക്കെയായിരുന്നു? അർജുൻ രക്ഷിക്കാൻ ഒന്നും ചെയ്യുന്നില്ല കർണാടക, അർജുൻ ഒറ്റയ്ക്കു, അർജുൻ്റെ കുടുംബത്തെ എന്താണ്? ആ കുടുംബത്തോട് നീയൊക്കെ മൈക്കുമായിട്ട് കുത്തിക്കയറി ചെന്നിട്ടില്ലേ? ഉദാഹരണത്തിന് ഒരു ഉദാഹരണം പറയാം. മാധ്യമങ്ങളുടെ ഒരാ മോൻ മരിച്ചിരിക്കുന്ന അമ്മയുടെ അടുത്ത് മൈക്കുമായിട്ട് ചെന്ന് നീയൊക്കെ എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്? ഒരു മരണ വീട്ടിൽ കയറിപ്പോയ സ്വാഭാവികതയില്ല. എന്നിട്ട് ഇപ്പം കുറ്റം മൊത്തം ആ ഒരു മനുഷ്യന്, രഞ്ജിത്തിന്, രഞ്ജിത്ത് ഇസ്രായേൽ. ഇപ്പോൾ ആ ഒരു പേര് കേട്ടാൽ തന്നെ വലിയ വിഷയമായിരിക്കുന്നു. അർജുനെ കൊന്നത് അദ്ദേഹമാണ് സഹിതം നീയൊക്കെയാണ് പറയുന്നത്. ഒരു മുട്ട ഉണ്ടായിരുന്നല്ലോ, മുട്ട ഇപ്പോൾ എവിടെ ഒളിവിലാണോ? മുട്ടയുടെ അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിക്കുവാണ്. അവസാനം കുറ്റപ്പെടുത്താൻ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരാളെ കിട്ടി, അതേ എനിക്ക് പറയാനുള്ളൂ.